ലയണൽ മെസ്സി ഇല്ലാത്ത അർജന്റീനയെ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. സഹതാരങ്ങളും പരിശീലകൻ ലയണൽ സ്കലോണിയും അർജന്റീന ആരാധകരും മെസ്സിയെ ഇഷ്ടപ്പെടുന്നവരുമെല്ലാം ഒന്നടക്കം തുറന്നു പറയുന്ന വാക്കാണിത്. മെസ്സി ഇല്ലാത്ത അർജന്റീനയെ എങ്ങനെയാണ് ചിന്തിച്ചെടുക്കുക? 2022 ഖത്തർ വേൾഡ് കപ്പ് തന്റെ അവസാന വേൾഡ് കപ്പായിരിക്കുമെന്ന് ലയണൽ മെസ്സി പറഞ്ഞിരുന്നു. ഈ വരുന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റ് ലയണൽ മെസ്സിയുടെ ദേശീയ തലത്തിലുള്ള അവസാന ടൂർണമെന്റ് ആയിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നാൽ 2026 ലോകകപ്പിൽ താൻ കളിക്കുമോ എന്ന ചോദ്യത്തിന് ലയണൽ മെസ്സി പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. സാധ്യതകളൊന്നും തള്ളിക്കളയാതെ മെസ്സി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഞാൻ എന്റെ ഈ ലെവലിൽ തന്നെ അന്ന് തുടരുകയാണെങ്കിൽ 2026 വേൾഡ് കപ്പിൽ ഞാനുമുണ്ടാകും. അടുത്ത ലോകകപ്പിലെ എന്റെ പങ്കാളിത്തം ആ സമയത്തെ എന്റെ ഫിറ്റ്നസിനെ ആശ്രയിച്ചിരിക്കാം. എന്റെ ടീമിനു വേണ്ടി പോരാടാനും എന്റെ സഹതാരങ്ങളെ സഹായിക്കാനും ഞാൻ യോഗ്യതനാണെങ്കിൽ ഞാൻ 2026 ലോകകപ്പിൽ പന്ത് തട്ടും. അടുത്തിടെ നടന്ന അഭിമുഖത്തിലാണ് മെസ്സി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇതിനോടൊപ്പം പല രസകരമായ കാര്യങ്ങളും മെസ്സി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഏതായാലും മെസ്സി ഇല്ലാത്ത അർജന്റീനയെ ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ലെന്ന് സ്കലോണി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ കോപ്പ അമേരിക്ക ഒരുപക്ഷെ ചിലപ്പോൾ ലയണൽ മെസ്സിയുടെ അവസാന ദേശീയ തലത്തിലുള്ള ടൂർണമെന്റായി മാറാം.